മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ കഅ്ബാലയത്തിന് പുതിയ പുടവ ചാർത്തി. kiswah എന്നറിയപ്പെടുന്ന പുടവയ്ക്ക് 1350 കിലോഗ്രാം ഭാരവും 14 മീറ്റർ നീളവുമാണുള്ളത്. kiswah ഫാക്ടറിയിൽ ഈ വർഷം ആദ്യമായി വനിതാ ജീവനക്കാരും പങ്കാളികളായി. വനിതാ ജീവനക്കാർ കിസ്വയുടെ ഭാഗങ്ങൾ കൈമാറുന്നതിന്റെ ചിത്രങ്ങൾ haram പരിപാലന ജനറൽ അതോറിറ്റി പുറത്തുവിട്ടു.
kiswah നിർമ്മിക്കുന്ന മക്കയിലെ കിങ് അബ്ദുൽ അസീസ് കോംപ്ലക്സിലെ 159 ജീവനക്കാരാണ് കഅ്ബാലയത്തെ പുതിയ പുടവ അണിയിച്ചത്. 4 കഷ്ണങ്ങളായി ഫാക്ടറിയിൽ നിന്ന് പ്രത്യേക വാഹനത്തിൽ മസ്ജിദുൽ ഹറമിൽ എത്തിച്ച kiswah തുന്നിച്ചേർത്താണ് കഅ്ബാലയത്തെ പുതപ്പിച്ചത്. കഅ്ബാലയത്തിന്റെ കവാടത്തിന് മുകളിൽ 6.35 മീറ്റർ ഉയരവും 3.33 മീറ്റർ വീതിയുമുള്ള കർട്ടനും കിസ്വയുടെ ഭാഗമായി സ്ഥാപിച്ചു. 1 ടൺ പട്ടുനൂൽ, 120 കിലോ സ്വർണ നൂൽ, 100 കിലോ വെളളി നൂൽ എന്നിവ ഉപയോഗിച്ചാണ് കിസ്വയുടെ നിർമ്മാണം. 16 മീറ്റർ നീളമുള്ള ലോകത്തെ ഏറ്റവും വലിയ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി തയ്യൽ മെഷീനിലാണ് kiswah തയ്യാറാക്കുന്നത്. ഒരു കിസ്വയ്ക്ക് 2.5 കോടി സൗദി റിയാലാണ് ചെലവ്. ഹിജറ വർഷാരംഭത്തിലാണ് kiswah മാറ്റൽ ചടങ്ങ് നടക്കുന്നത്. കഅ്ബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബിയും ഹറമൈൻ ജനറൽ പ്രസിഡൻസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും kiswah മാറ്റൽ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.